ഹലോ, നമസ്കാരം. ഇന്ന് ടെൻത്തിലെ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് എക്സാം കഴിഞ്ഞു അല്ലേ? ഓണത്തിലെ എങ്ങനെയുണ്ടായിരുന്നു ഇംഗ്ലീഷ് എക്സാം, എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം, എങ്ങനെയുണ്ടായിരുന്നു ചോദ്യ പേപ്പർ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ പറയാം, നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇതേപോലെ ആ, ഓരോ എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളും വീഡിയോ ക്ലാസ്സുകളും സ്റ്റഡി ടിപ്സും എഡ്യൂക്കേഷണൽ ന്യൂസും എല്ലാം ഈ ചാനലിൽ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കായിട്ട് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എക്സാം അവസാനിച്ചു. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം. അതേപോലെ തന്നെ എക്സാമിൻ്റെ ആൻസർ കീയും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് നൽകാം. ഇത് പുതിയ പാറ്റേണിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പർ മാറിയതിനു ശേഷവും പുതിയ ടെക്സ്റ്റ് ബുക്ക് വന്നതിന് ശേഷവും നടന്ന ആദ്യത്തെ പരീക്ഷയാണ് അല്ലേ? അതുകൊണ്ട് ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടാവും ചോദ്യപേപ്പർ എന്നറിയാൻ വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ടും ആ മാറ്റം ക്വസ്റ്റ്യൻ പേപ്പറിൽ വളരെ പ്രകടമാണ്. പാറ്റേണൊക്കെ മാറി. നമ്മൾ മുൻപേ എസ് സി ആർ ടി പുറത്തിറക്കിയ മോഡൽ ക്വസ്റ്റ്യൻ്റെ അതേ രൂപത്തിലാണ്, പുതിയ പാറ്റേണിലാണ് ഈ ചോദ്യപേപ്പർ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ പറയാനുള്ളത്, ചോദ്യപേപ്പറിൻ്റെ നിലവാരം കൃത്യമായിട്ട് ഉയർന്നിട്ടുണ്ട്. ആ, നല്ല രീതിയിൽ തന്നെ ഉയർന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പുതിയ രീതിയിലുള്ള ചോദ്യങ്ങൾ, ആ, പുതിയ തരം ഡിസ്കോഴ്സുകളൊക്കെ വന്നിട്ടുണ്ട്. ഉള്ള ചോദ്യങ്ങൾ തന്നെ അല്പം കൂടി സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ചോദ്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കുട്ടികൾക്ക് എഴുതാവുന്ന ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊക്കെയുള്ള അല്ലെങ്കിൽ പാഠഭാഗം അറിയുന്ന കുട്ടികൾക്ക് എഴുതാവുന്ന ചോദ്യങ്ങളേ വന്നിട്ടുള്ളൂ. ഗ്രാമർ ആണെങ്കിലും ആ, വളരെ ഈസി എന്ന് പറയുന്നില്ല, എങ്കിലും പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് കുഴപ്പമില്ലാത്ത എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഏഹ് പക്ഷേ റിപ്പോർട്ട് സ്പീച്ചൊക്കെ ചിലപ്പോൾ ചില കുട്ടികളെ ഒന്ന് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാകാം ആ, എന്നതും നമ്മൾ ഓർക്കേണ്ടതാണ്. എങ്കിലും വളരെ ടഫായുള്ള ചോദ്യങ്ങളൊന്നും ഗ്രാമറിൽ വന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. പിന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ, ഞാൻ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ കുട്ടികളോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന കാര്യം, ഒന്ന്, പുതിയ പാറ്റേണിലേക്ക് മാറി ഇതുവരെ പരിചയമില്ലാത്ത രീതിയിലേക്ക് ആ, ആ, അതിൻ്റെ ഒരു സ്റ്റൈലൊക്കെ വന്നപ്പോൾ അതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നു. അ- അതാണൊരു ബുദ്ധിമുട്ടായിട്ട് അവർ പറഞ്ഞത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ, ഈ സമയം ഒരുപാട് എഴുതാനുള്ള പോലെ ഫീൽ ചെയ്തു എന്നാണ് കുട്ടികൾ പറഞ്ഞത്. അങ്ങ് കൃത്യമായ സമയം കിട്ടുന്നില്ല, കൃത്യമായിട്ടെല്ലാം എഴുതി തീർക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല, കുറേ എഴുതാനുള്ള പോലെ തോന്നി എന്നും കുട്ടികൾ പറയുന്നുണ്ട്. ആ, സാധാരണയായിട്ട് വരുന്ന പ്രൊഫൈൽ പോലുള്ള ചോദ്യങ്ങളൊന്നും ഇത്തവണ വന്നിട്ടില്ല. പകരം ബയോഗ്രഫിക്കൽ സ്കെച്ചാണ് വന്നത്. പിന്നെ ഇവൻറ്റ് ഇൻവിറ്റേഷൻ എന്ന ചോദ്യം വന്നു. ന്യൂസ് റിപ്പോർട്ട് വന്നിട്ടുള്ളത് പുറത്ത് നടന്ന ഒരു സംഭവത്തെ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടല്ല. അത് ഹിൻസ് കൊടുത്തതുകൊണ്ടൊക്കെ കുട്ടികൾക്ക് എഴുതാം. ആഡ് ജിങ്കിൾസ് എഴുതാനുള്ളത് വന്നു. അതേപോലെ ഒരു ചിത്രം കൊടുത്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് ക്യാപ്ഷൻസ്, അവിടെ കൊടുത്തിരിക്കുന്ന വേർഡ്സ് പെയർ ചെയ്തുകൊണ്ട് ക്യാപ്ഷൻ ഉണ്ടാക്കാൻ വന്നു. അങ്ങനെയൊക്കെ ഉള്ള പല ടൈപ്പ് ചോദ്യങ്ങൾ. അതുകൊണ്ട് ഒരു ശരാശരിക്കാരെയൊക്കെ അല്പം ഞെട്ടിച്ചിട്ടുണ്ടാവും ഈ ചോദ്യ പേപ്പർ, അല്ലെങ്കിൽ ആ, ഒരു ശരാശരി താഴെയുള്ളവർ ശരാശരി അല്പം ഞെട്ടിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ, പഠിച്ചു പോയിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറ്റൻഡ് ചെയ്യാവുന്ന ചോദ്യങ്ങളൊക്കെ തന്നെയാണ് ഈ പരീക്ഷയിൽ വന്നിട്ടുള്ളത് എന്നാണ് സത്യം. എന്താണ് നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ എന്നുള്ളത് പറയാം. മാത്രവുമല്ല, ആൻസർ കീ ഞാൻ ദാ ഈ വീഡിയോ ഇപ്പം അവസാന ശേഷം സ്ക്രീനിൽ കാണിക്കും, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. മാത്രവുമല്ല അതിൻ്റെ ഒരു P D F link description ബോക്സും ഫസ്റ്റ് ടൈമിൽ ഞാൻ കൊടുക്കുകയും ചെയ്യാം. ഓക്കെ.